സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ശമ്പളം ലഭിച്ചിട്ട് ഇന്നേക്ക് എഴുപത്തിയഞ്ച് ദിവസം. സംസ്ഥാനത്തെ പതിമൂവായിരത്തോളം വരുന്ന എൻ എച്ച് എം ജീവനക്കാർ പ്രതിഷേധത്തിൽ. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ അൻപതിൽ പരം ജീവനക്കാർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസത്തിൽ ശമ്പള വർധന ഉത്തരവ് വന്നെങ്കിലും പുതുക്കിയ ശമ്പളമോ അതിന്റെ കുടിശ്ശികയോ ഇതുവരെ ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. നിത്യവും ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും കുടുംബ ചെലവടക്കമുള്ള മറ്റു കാര്യങ്ങൾ കടമെടുത്ത് നടത്തേണ്ട അവസ്ഥയാണ്. ഈ വിഷയങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് എൻ എച്ച് എം എംപ്ലോയീസ് union ഒട്ടനവധി ശ്രമങ്ങളും സമരങ്ങളും നടത്തിയെങ്കിലും നാളിതുവരെ ഇവരുടെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. തുടർന്ന് എൻ എച്ച് എം എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലെയും ജില്ലാ അടിസ്ഥാനത്തിലും എല്ലാ പ്രധാന ആശുപത്രികൾ, എല്ലാ ഹെൽത്ത് ബ്ലോക്ക് ആശുപത്രികളിലും പ്രതിഷേധ പരിപാടികൾ നടത്തി വരികയാണ്.
കേരളത്തിലെ പതിനാലായിരത്തോളം വരുന്ന എൻ എച്ച് എം ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയിട്ട് ഇന്നേക്ക് നമ്മൾ എഴുപത്തഞ്ച് ദിവസം പിന്നിടുകയാണ്. അപ്പോൾ ഞാനടക്കമുള്ള ഈ നിൽക്കുന്ന പലരും പലരും എന്നല്ല എല്ലാവരും തന്നെ നമ്മൾ ജോലിക്ക് വരാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലാണുള്ളത്. കാരണം പല സ്ഥലത്തു നിന്നും കടം മേടിച്ചും അതുപോലെ തന്നെ പണയം വെച്ചും അങ്ങനെയൊക്കെയാണ് ഇപ്പം നിലവിലത്തെ സ്ഥിതി പോകുന്നത്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പ്രതിഷേധം മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയും ഈ ഒരു സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. കാരണം കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നമുക്ക് ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കുടിശ്ശിക പോലും നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. കാരണം നിലവിൽ ഈ സ്ഥിതി തുടർന്ന് പോവുകയാണെങ്കിൽ പലരും പല ബുദ്ധിമുട്ടിലേക്കും പോകേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും മുന്നോട്ട് പോയാൽ നമുക്ക് ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ടതായിട്ട് വരുമെന്നാണ് പറയാനുള്ളത്. അപ്പം ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് എന്തെങ്കിലും ഒരു നടപടി വേഗം ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നിലവിലെ സാഹചര്യത്തിൽ ഫീൽഡ് സംബന്ധമായ എല്ലാ പരിപാടികളും നിർത്തിവെക്കാൻ യൂണിയൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം ഇനിയും തുടർന്നാൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാൻ നിർബന്ധിതരാകുമെന്ന് യൂണിയൻ ഭാരവാഹികൾ പറയുന്നു. പ്രതിഷേധ പരിപാടിയിൽ union area secretary Jithesh, P R O Abdul Majeed, doctor Anees, doctor Ramadevi, doctor Hasna Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.